Hi all, welcome to Blasters Arena. ഈ വർഷത്തെ ആദ്യ തോൽവിയാണ് ഇന്നലെ Kerala Blasters ഇന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. 1-നെതിരെ 2 ഗോളുകൾക്കാണ് East Bengal Kerala Blasters ഇനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഈ തോൽവിയിലെ ഏറ്റവും വലിയ നിരാശാജനകമായ കാര്യം എന്തെന്നാൽ Blasters മോശം പ്രകടനം നടത്തിക്കൊണ്ടായിരുന്നു പരാജയപ്പെട്ടത്. ഇതിനു മുൻപും Blasters ഈ സീസണിൽ ഒരുപാട് മത്സരങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഭൂരിഭാഗം വരുന്ന മത്സരങ്ങളിലും മികച്ച പ്രകടനം നടത്താൻ ക്ലബിന് കഴിഞ്ഞിരുന്നു. എന്നാൽ ഇന്നലത്തെ മത്സരത്തിൽ അതായിരുന്നില്ല സ്ഥിതി. ഏതായാലും ഈ മത്സരത്തിലെ വിജയത്തെക്കുറിച്ച് East Bengal ഇന്റെ പരിശീലകനായ ഓസ്കാർ ബ്രൂസോൺ ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് മധ്യനിരയിൽ കളി പിടിക്കാൻ കഴിഞ്ഞു, അതല്ലെങ്കിൽ മധ്യനിരയിൽ നിയന്ത്രണം ഏറ്റെടുക്കാൻ കഴിഞ്ഞതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നാണ് ഓസ്കാർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇതൊരു കൃത്യമായ നിരീക്ഷണമാണ് എന്ന് പറയേണ്ടി വരും. കാരണം Kerala Blasters ഇന്റെ മധ്യനിര വളരെ മോശമായിരുന്നു. ആ സമയത്ത് East Bengal മിഡ്ഫീൽഡിൽ മികച്ച രൂപത്തിൽ കളിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും East Bengal പരിശീലകൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: താരങ്ങൾ നല്ല ഫൈറ്റിംഗ് സ്പിരിറ്റോട് കൂടി കളിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മൈതാനത്തിന്റെ മധ്യത്തിൽ നിയന്ത്രണം ഏറ്റെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആദ്യത്തെ 10 മിനിറ്റ് ഞങ്ങൾ ഒരൽപ്പം അലസരായിരുന്നു. അവസാനത്തെ 15 മിനിറ്റ് Kerala Blasters എല്ലാ മുന്നേറ്റ നിര താരങ്ങളെയും ഉപയോഗിച്ചു. ബാക്കിയുള്ള സമയത്ത് എല്ലാം ഞങ്ങൾ തന്നെയാണ് ആധിപത്യം പുലർത്തിയത്. ഈ വിജയം നേടാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. ഈ വിജയത്തിൽ പ്രധാന പങ്ക് വഹിച്ചത് മധ്യനിര തന്നെയാണ്. കൂടുതൽ അവസരങ്ങൾ ഒരുക്കാനും വിജയം നേടാനും സഹായകരമായത് മധ്യനിരയിൽ കളി പിടിച്ചു എന്നുള്ളത് തന്നെയാണ്. മഹേഷ് മികച്ച രൂപത്തിൽ കളിച്ചിട്ടുണ്ട്. ഒരുപാട് അവസരങ്ങൾ അദ്ദേഹം ഒരുക്കി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ East Bengal ഇന്റെ പരിശീലകനായ ഓസ്കാർ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ മത്സരത്തിൽ പരാജയപ്പെട്ടതോടുകൂടി Blasters ഇന്റെ പ്ലേ ഓഫ് സാധ്യതകൾ ഏറെക്കുറെ അവസാനിച്ചു എന്ന് പറയേണ്ടി വരും. ഇനിയിപ്പോൾ വളരെ പ്രധാനപ്പെട്ട മത്സരങ്ങളാണ് കാത്തിരിക്കുന്നത്. അതിലെല്ലാം വിജയിച്ചാൽ മാത്രമാണ് Kerala Blasters ഇന് മുന്നോട്ട് പോകാൻ സാധിക്കുക. നിലവിൽ പോയിന്റ് പട്ടികയിൽ 8ാം സ്ഥാനത്താണ് Blasters ഉള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.